നിങ്ങളിപ്പോൾ ഒരു വലിയ രീതിയിലുള്ള ഒരു വലിയ സംശയത്തിലായിരിക്കും സ്വർണ്ണവില കൂടുമോ കുറയുമോ എന്നുള്ളത്. അതിന് മുമ്പ് പറയട്ടെ കേട്ടോ, സമാധാനം ഉണ്ടാവട്ടെ, സമാധാനം ഉണ്ടാവട്ടെ, സമാധാനം ഉണ്ടാവട്ടെ, ആയിരം വട്ടം സമാധാനം ഉണ്ടാവട്ടെ. കാരണം ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. അതായത് നമ്മൾ ഏറ്റവും കൂടുതൽ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ സെലൻസ്കി അങ്ങോട്ട് പറഞ്ഞയക്കുന്നുണ്ടോ, എന്താണ് പ്രപ്പോസൽസ് എന്നുള്ളതായിരുന്നു. അതായത് സെലൻസ്കി ഇസ്താംബൂളിലെ ചർച്ചയ്ക്ക് പോകുന്നുണ്ടോ എന്ന് തന്നെ ഇന്ത്യയിൽ നോക്കിയിരുന്നത്. അപ്പോൾ സെലൻസ്കി ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്, ഒക്കെ ഇതുവരെ ഒക്കെ പ- പല കാര്യങ്ങളും പറഞ്ഞൊക്കെ നമ്മൾ റിപ്പോർട്ട് ചെയ്തത്. അപ്പോൾ അതൊന്നും ഞാൻ വരുന്നില്ല. അപ്പോൾ ഇപ്പോൾ പറഞ്ഞ് സെലൻസ്കി പറഞ്ഞേക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്, ഡെലിഗേഷൻസിനെ അങ്ങോട്ട് പറഞ്ഞേക്കുന്നുണ്ട് എന്നാണ് പറയുന്നത് ഇസ്താംബൂളിലേക്ക്. അപ്പോൾ അതിൻ്റെ പ്രപ്പോസൽസും വന്നു, അത് എന്താണ് അവരുടെ ഇത് എന്നുള്ളതാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് സമാധാനം ഉണ്ടാകട്ടെ എന്ന് പറയുന്നത്. ഇപ്പോൾ ഇത് സ്വർണ്ണവിലയെ വലിയ വലിയ വളരെ വലിയ രീതിയിൽ സ്വാധീനിക്കുന്ന ഒരു ഘടകം തന്നെ ആയതുകൊണ്ടാണ് എന്താ പറയുക പറഞ്ഞത്. മറ്റുള്ള ഡേറ്റകളൊക്കെ കഴിഞ്ഞ വീഡിയോകൾ പറഞ്ഞതുകൊണ്ട് പറയുന്നില്ല. അപ്പോൾ എന്തായിരിക്കും എന്നുള്ളതാണ് നമ്മൾ പോകുന്നത്. ഇതിൽ എന്താണ് സെലൻസ്കിക്ക് എന്താണ് പറയാനുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ ഉക്രൈനെ സമാധാന നിർദ്ദേശം മുന്നോട്ട് വെച്ച എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് ഏറ്റവും വളരെ പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ ഡീൽ ഉണ്ടാവോ ഇല്ലയോ എന്നുള്ളതും വളരെ നിർണായകമാണുള്ളത്. അതായത് പ്രധാന തത്വങ്ങൾ എന്താ ഇതിൽ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ പൂർണ്ണമായും നിസ്സംശയം സീസ് ഫെയർ വേണം എന്നാണ് പറയുന്നത്. വായുവിലും കരയിലും കടലിലും കരയിലും കടലിലും സമരം അവസാനിപ്പിക്കണം എന്നാണ്, യുദ്ധം അവസാനിപ്പിക്കണം. വിശ്വാസം വളർത്തുന്നതിനുള്ള നടപടിക്രമങ്ങൾ, അപഹരിക്കപ്പെട്ട ഉക്രൈൻ കുട്ടികളെ തിരികെ നൽകണം, എല്ലാ സൈനിക തടവുകാരുടെയും പൗരത്തടവുകാരുടെയും അഭിലാഷ മോചനം എന്നാണ് പറയുന്നത്. അവ പുതിയ ആക്രമണങ്ങൾ തടയണം, ഭാവിയിൽ വീണ്ടും ആക്രമണം നടക്കരുത് എന്നാണ് പറയുന്നത്. അന്താരാഷ്ട്ര സുരക്ഷാ ഉറപ്പുകൾ, ഉക്രൈന് ശക്തമായ സുരക്ഷാ ഉറപ്പുകൾ വേണം, അന്താരാഷ്ട്ര സമൂഹം പങ്കാളികളാവണം എന്നാണ് അതിൽ പറയുന്നത്. സ്വാതന്ത്ര്യം, നയതന്ത്ര പോലീസും ഉക്രൈനും യൂറോപ്യൻ യൂണിയനിലേക്കും നാറ്റോയിലേക്കും ചേർക്കാൻ അവകാശമുണ്ട്. വളരെ പ്രധാനപ്പെട്ട കാര്യം, അത് റഷ്യനെ സമ്മതിക്കാൻ സാധ്യതയില്ല. ഭൂപ്രദേശങ്ങൾ നിർദ്ദേശിച്ചുള്ള തർക്കങ്ങൾ രണ്ടായിരത്തി പതിനാലിന് ശേഷമുള്ള റഷ്യൻ അധീനത അംഗീകരിക്കരുത് എന്നാണ് പറയുന്നത്. രണ്ടായിരത്തി പതിനാലിന് ശേഷമുള്ളത് അതായത് ചർച്ചകൾ സീസ് ഫയറിന് ശേഷം മാത്രം എന്നാണ് പറയുന്നത്. തിരിച്ചടി സംബന്ധിച്ച അതായത് സാങ്ഷൻസും മറ്റുള്ളതൊക്കെ റഷ്യൻ അധിനിവേശം അതൊക്കെ നീക്കം ചെയ്യാം, പക്ഷേ ഘട്ടം ഘട്ടമായി മാത്രം. അടുത്ത ഘട്ടം ഇസ്താംബുളിൽ ചർച്ച കഴിഞ്ഞ് സീസ് ഫയർ നടപ്പാക്കലും നട നേതാക്കളുടെ തലത്തിൽ ചർച്ചയുടെ അജണ്ടയും രൂപപ്പെടുത്തും. അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും ചർച്ചയിൽ പങ്കാളികളാവും. മൂന്നാമത്താണ് സീസ് ഫയർ എന്ന് പറയുന്നത്. അതായത് മുപ്പത് ദിവസം നീണ്ടു നിൽക്കുന്ന സീസ് ഫയർ നിരന്തരം പുതുക്കാവുന്നതാണ്. അമേരിക്കയുടെ നേതൃത്വത്തിൽ സീസ് ഫയർ നിരീക്ഷണം. നാലാമത്തെ പറഞ്ഞ വിശ്വാസ നിർമ്മാണ നടപടികൾ, എല്ലാ തടവുകാരുടെയും പൂർണ്ണ മോചനം, റഷ്യയിൽ നിന്ന് അപഹരിക്കപ്പെട്ട എല്ലാ ഉക്രൈൻ കുട്ടികളെയും തിരികെ കൊണ്ടുവരുന്ന. അഞ്ചാമത്തെ പറഞ്ഞ നേതാക്കളുടെ ചർച്ച, ഉക്രൈൻ റഷ്യ നേതാക്കൾ സമാധാന കരാർ സംബന്ധിച്ച പ്രധാന വിഷയങ്ങൾ ഒത്തുതീർപ്പ് നടത്തും. സമാധാനകരമായിട്ടും സ്ഥിരമായിട്ടും പോരാട്ടം അവസാനിക്കൽ, സുരക്ഷാ ഉറപ്പുകൾ, ഭൂപ്രദേശങ്ങളുമായി ബന്ധപ്പെട്ട തീരുമാനം, നഷ്ടപരിഹാരം, പുനർനിർമ്മാണം, കരാർ ലംഘിച്ചതിന് ശിക്ഷ, അന്തിമ സമാധാന കരാർ, ഇങ്ങനെയൊക്കെയാണ് ഇത് പറയുന്നത്. അപ്പോൾ നമ്മൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് പ്രൈസ് മുകളിലേക്ക് പോകുമോ താഴുമോ എന്നുള്ളത് നമുക്ക് ഇതിൽ നോക്കണം എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. ഒന്നുകൂടി പറയട്ടെ, ഇത് അതുമായി ബന്ധപ്പെടുത്തി പറയേണ്ട വിഷയമല്ല, പക്ഷേ ഒരു നിർണായക ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ ആയതുകൊണ്ട് പറഞ്ഞ ഗാസ ഇസ്രായേലിന്റെ ആക്രമണം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ് ഇപ്പോഴും. അത് അവിടെ അതിനേക്കാൾ വളരെ പ്രധാനപ്പെട്ട കാര്യം. പിന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അലുമിനിയം സ്റ്റീലിനും ട്രംപ് താരിഫ് ചുമത്താൻ പോകുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇനിയിപ്പോൾ അത് മൂപ്പര് നാളെ മാറ്റി പറയുമെന്നും അറിയില്ല. ഇപ്പോഴത്തെ അവസ്ഥയിൽ അതുണ്ട് എന്നാണ് പറയുന്നത്.
ഇനി മറ്റുള്ള കോവിഡിൻ്റെ നമ്പറും ഇതൊക്കെ. അപ്പോൾ എന്തായിരിക്കും ഗോൾഡിൻ്റെ, എങ്ങനെയായിരിക്കും ഗോൾഡിൻ്റെ ഇനീഷ്യേഷൻ എന്നുള്ളതാണ്. അപ്പോൾ ഗോൾഡ് ഈ സീസ് ഫെയറിൽ ഇൻവെസ്റ്റേഴ്സ് വെച്ചാൽ ഇപ്പോൾ ഉള്ളത് എല്ലാവർക്കും അറിയാമല്ലോ, എഴുപത്തൊന്നായിരത്തി മുന്നൂറ്റി അറുപതുള്ളത്. അടുത്ത ആഴ്ച ഇന്ത്യയിൽ വളരെയധികം നിസ്സംശയം പറഞ്ഞുകൊണ്ടേയിരിക്കുകയായിരുന്നു, സ്വർണ്ണവില ഇതാ കുതിച്ചു വരാൻ പോകുന്നു, ഇതാ ഇതാ കുതിച്ചു വരാൻ പോകുന്നു, വളരെ സുഖസുന്ദരമായിട്ട് പറയാൻ പോവുകയായിരുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, പക്ഷേ ഈ ഒരു കാര്യം ഉണ്ടെന്ന് ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് സെലൻസ്കി പറഞ്ഞേക്കുന്നുണ്ട്, ഇതുവരെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അദ്ദേഹം ഇത് പറഞ്ഞ് പറഞ്ഞേക്കുന്നുണ്ട് എന്നാ പറയുന്നത്. ഇതുവരെ റഷ്യ ഞങ്ങൾ എന്താണ് റഷ്യ സീരിയസ് അല്ല എന്നൊക്കെ പറഞ്ഞേക്ക്, പക്ഷേ അപ്പോഴും പറഞ്ഞേക്കുന്നുണ്ടോ ഇല്ല ഏറ്റവും കൺഫേം എന്ന് തന്നെ ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്ത് പറഞ്ഞേക്കുന്നില്ല എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ പറഞ്ഞേക്കുന്നില്ല. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നാളത്തെ ഇവരെ പോക്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ സീസ്ഫയർ ഉണ്ടാവട്ടെ എന്ന് ഇന്ത്യയിൽ പറയുന്നു. പക്ഷേ നാളെ തന്നെ ഒരു തീരുമാനം ഉണ്ടാവാൻ സാധ്യതയില്ല. അന്ന് ട്രംപ് വിളിച്ചിട്ടുണ്ടായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും എന്നുള്ളതാണ്. അതിന് മുമ്പ് കഴിഞ്ഞ പ്രാവശ്യം ട്രംപ് വിളിച്ചു, അതിൽ സീസ്ഫയർ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അതിന് മുമ്പ് സെലൻസ്കി I mean Zelensky നേരിട്ട് സംസാരിച്ചില്ല, റഷ്യൻ ഡെലിഗേഷൻസും ഉക്രൈൻ ഡെലിഗേഷൻസും ഇസ്താംബുൾ ചർച്ച നടത്തി. അതിന് മുമ്പ് അന്നും സീസ്ഫയർ ഉണ്ടായിട്ടില്ല. അപ്പോൾ ട്രംപ് മീറ്റ് ചെയ്താൽ സീസ്ഫയർ ഉണ്ടാവുമെന്ന് ട്രംപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ട്രംപ് ഫോൺ വിളിച്ചിട്ടും ഈ സംഭവം ഇതായിട്ടില്ല. അപ്പോൾ നാളെ സീസ് ഫയർ ഉണ്ടാവാൻ സാധ്യതയില്ല ഒരു പ്രഖ്യാപിക്കപ്പെടാൻ. കാരണം ഇങ്ങനത്തെ നിർദ്ദേശങ്ങളുണ്ട്. അതായത് ഈ നാറ്റോയിൽ പങ്കുചേരാൻ സമ്മതിക്കണം എന്നുള്ള ആ ഒരു പ്രധാനപ്പെട്ട കാര്യം ഉണ്ടല്ലോ. അപ്പോൾ അത് അതിൽ തീരുമാനം ഉണ്ടാകാൻ സാധ്യതയില്ല, സെക്യൂരിറ്റി എന്നുള്ളത്. പിന്നെ മറ്റുള്ള ഫോഴ്സുകൾക്ക് ഉക്രൈന് അവിടെ ഇതാക്കാനും എന്നുള്ള കാര്യങ്ങളും മറ്റുള്ള ഇതൊക്കെ അതൊന്നും സമ്മതിക്കാൻ സാധ്യതയില്ല. പിന്നെ ഈ പൊസിഷനിൻ്റെ കാര്യത്തിൽ തന്നെ പിന്നീട് സീസ് ഫയറിന് ശേഷം പിന്നീടാണ് ചർച്ച എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അല്ലാതെ ഇപ്പം തന്നെ ടെറിട്ടറിയൽ ഇതൊന്നും പറയുന്നില്ല. റഷ്യൻ്റെ ഈ സാധനം പുറത്തേക്ക് വിട്ടിട്ടില്ല ഇതുവരെ. അത് എന്നായിരുന്നു ഇതുവരെ നേരത്തെ റിപ്പോർട്ട് ചെയ്തപ്പോൾ പുറത്തേക്കുള്ളത്. ഇനിയിപ്പോൾ പുതുതായിട്ട് വന്നിട്ടുണ്ടോ എനിക്കറിയാൻ, നോക്കിയപ്പോൾ കണ്ടിട്ടില്ല. അത് അത് ചർച്ചകളിൽ അടച്ചിട്ട റൂമുകളിലുള്ള ചർച്ചകളിലാണ് അതൊക്കെ പറയുള്ളൂ എന്നുള്ള റഷ്യൻ്റെ മെമ്മറോണ്ടം. അതാണ് എൻ്റെ ഓർമ്മ. പിന്നെ കഴിഞ്ഞ മണിക്കൂറുകളിൽ വന്നിട്ടില്ല, ഞാൻ നോക്കിയിട്ട് കണ്ടിട്ടില്ല. ഓക്കെ, അപ്പോൾ ഉക്രൈൻ്റെ പ്രപ്പോസലാണിത്. അപ്പോൾ ഇതിലെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ, പക്ഷേ അവർ അവിടെ ചർച്ചയ്ക്ക് പോകുമ്പോൾ എന്ത് സംഭവിക്കുന്നു എന്നുള്ളതും നമുക്ക് നിർണായകമാണ്, നോക്കണമല്ലോ. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് ഇപ്പോൾ ആൾറെഡി നെഗറ്റീവിലേക്ക് കഴിഞ്ഞ പ്രാവശ്യം പോയിട്ടുണ്ട് വലിയ രീതിയിൽ. അപ്പോൾ ഈ ചർച്ചയ്ക്ക് മുന്നോടിയായിട്ടുള്ള ഗോൾഡിൻ്റെ ഇടിച്ചിലൂടെയാണോ പുലർച്ചെ പുലരുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഗോൾഡിൻ്റെ മാർക്കറ്റ് പുലർച്ചയിലേക്ക് നമ്മൾ കടക്കാനായിട്ടുണ്ട് പതിനൊന്ന് മണി. ഞാൻ ഞാൻ എന്തായാലും അടുത്ത ഡേറ്റ് ഇടുക കേട്ടോ, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഇതായതുകൊണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞ ഇടുമോ? ആ ഇടാം. അപ്പോൾ കാരണം ഇപ്പോൾ അഞ്ച് മണിക്കല്ലേ വാങ്ങി, അപ്പോൾ വേണമെങ്കിൽ പതിനൊന്ന് മണി നമുക്ക് കൂട്ടാം, ആറ് മണീൻ്റെ എന്തെങ്കിലും. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ തുടക്കം മാർക്കറ്റ് എങ്ങനെയായിരിക്കും അറിയോ? പോസിറ്റീവിലൂടെ തുടങ്ങിയിരിക്കും, ഏഹ് ഉയർച്ചയിലൂടെ തുടങ്ങിയേക്കും. കാരണം സ്റ്റീൽ കമ്പനിയും ചൈനൻ്റെ ഇഷ്യൂ മറ്റേ തൈവാനും മറ്റേ കോവിഡും ഒക്കെ പാടായിട്ട് തുടങ്ങിയേക്കും. പക്ഷേ ഇൻവെസ്റ്റേഴ്സവിടെ തീരുമാനിക്കേണ്ടത് ഇന്ത്യയിലെ തീരുമാനിക്കേണ്ടത്. ഇന്ത്യയിൽ ഒരു സമാധാനം പ്രതീക്ഷ ഉണ്ടാവുന്ന കരുതിയിട്ട് അല്ലെങ്കിൽ പീസ് സീസ്ഫയർ ടാക്സ് പ്രതീക്ഷിച്ചിട്ടോ രാവിലെ തന്നെ അവർ എടുക്കുമെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഇന്ത്യയിലെ ഒരു അനുമാനത്തിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കും കൂടി നിങ്ങൾ ചിന്തിച്ചോളൂ എന്ന് കരുതിയിട്ടാണ് ഞാൻ കാര്യം പറയുന്നത്. അപ്പോൾ എന്ത് ചെയ്യും, ഈ സ്റ്റീലിൻ്റെയും പ്രശ്നങ്ങളും കോവിഡ് പ്രശ്നങ്ങളും ഒക്കെ എല്ലാ ആംഗിളിലും ഗോൾഡ് ഉയർന്നേക്കും രാവിലെ പുലർച്ചെ. എന്നിട്ട് കേരളത്തിൽ സ്വർണ്ണവില ഇന്ന് നാളെ കൂടിയേക്കും. എന്നിട്ട് ഒരു ഒരു ചർച്ചയൊക്കെ ആകുമ്പോഴത്തേന് കുറേ ആവും സമയമൊക്കെ, ഒരിടത്തി പിടിച്ചിട്ടൊക്കെ വേണ്ടേ. അപ്പോൾ അപ്പോൾ ആ സമയത്ത് കൂടുതൽ സ്റ്റേറ്റ്മെൻറ്റുകളൊക്കെ വരും കേട്ടോ. മറ്റു ട്രംപും മറ്റുള്ളവരൊക്കെ ഒക്കെ നമ്മൾ നോക്കണം. അപ്പോൾ അതിനനുസരിച്ച് കാര്യങ്ങൾ മാറി മാറി ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് അറിവുകളുടെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ എന്താവും, ഗോൾഡൊന്ന് ചവിട്ടി പിടിച്ചേക്കും ഒന്ന് ജസ്റ്റ് ഒന്ന്. എന്നിട്ട് പിന്നെ അവരുടെ സ്റ്റേറ്റ്മെൻറ്റും മറ്റൊന്നും ശരിയാവാതെ സാധ്യത അങ്ങനെ പെട്ടെന്ന് സീസ് ഫയർ പെട്ടെന്ന് ഒറ്റയടിക്ക് നടക്കുന്ന കാര്യമില്ലല്ലോ. കുറേ ചർച്ചകൾക്ക് മേൽ ചർച്ചകൾ വേണ്ടി വരും. അപ്പോൾ എന്താ വെച്ചാൽ പിന്നെ ആഴ്ചയിൽ എന്തായിരിക്കും, വീണ്ടും സ്വർണ്ണവില മുകളിലേക്ക് പോകുന്ന അവസ്ഥയായിരിക്കും. ആ സമയത്ത് സീസ് ഫയറിൻ്റെ സമയത്ത് അങ്ങനെയായിരിക്കും. ഇനി അപ്പോൾ എങ്ങാനും അവർ പറയുക സീസ് ഫയർ സാധ്യമായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ, സമാധാനം ഉണ്ടാവട്ടെ, ഗോൾഡ് ഇടിയും. പക്ഷേ അതിനുണ്ടാകാൻ സാധ്യതയില്ല. അപ്പോൾ ട്രംപും മറ്റവരൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞാൽ ഓക്കെ എന്നുള്ള ഡേറ്റും പറഞ്ഞാൽ അങ്ങനെ ചിരിച്ച് കളിച്ച് നിൽക്കുകയാണ്. കാരണം ഇന്ന് ഭയങ്കര അറ്റാക്കാണ് നടന്നിട്ടുള്ളൂ. ഇന്നിപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് റിപ്പോർട്ട് വരുന്നത് ന്യൂക്ലിയർ കേപ്പബിൾ ബോംബേഴ്സ് ഇൻ സൈബീരിയയിലുള്ള റഷ്യൻ ന്യൂക്ലിയർ കേപ്പബിൾ ആണവായുധം വഹിക്കാൻ കഴിയുന്ന ബോംബേഴ്സുകൾ, അതായത് യുദ്ധവിമാനങ്ങൾ ഉക്രൈൻ ആക്രമിച്ചു എന്നുള്ളതാണ്. അതിൻ്റെ വിശദ വിവരങ്ങളിലേക്ക് ഞാൻ ഇപ്പോൾ പോകുന്നില്ല. പിന്നെ രണ്ട് പാലങ്ങളെ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. ഏഴ് പേര് മരിച്ചിട്ടുണ്ട്, അറുപത്തൊമ്പത് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. മൂവായിരത്തി മുന്നൂറ്റി അമ്പത് പേര് മുന്നൂറ്റി അമ്പത് പേര് പാസഞ്ചർ ട്രെയിനിൻ്റെ ആ ഈ മേലക്കൊക്കെയാണ് ആ ഇവ ബ്രിഡ്ജ്. അതും ട്രെയിൻ പോയ സമയം കൃത്യമായിട്ടാണ് തകർക്കപ്പെട്ടത്. അന്വേഷണം ഉണ്ട്, ആരാ എന്താണെന്നും അറിയത്തില്ല കേട്ടോ. വേറെ കാര്യം, വേറൊരു രണ്ടെണ്ണം രണ്ട് പാലം ഒരേ സമയം തകർക്കപ്പെട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ സബറ്റേജ് അറ്റാക്കാണോ എന്ന് നോക്കും. ഞാൻ പറഞ്ഞു നിൽക്കുന്നത് വെച്ചാൽ ഭയങ്കര അറ്റാക്ക്. റഷ്യ അങ്ങോട്ടും തിരിച്ചാക്രമിച്ചിട്ടുണ്ട്, വലിയ രീതിയിലേക്ക് മിലിറ്ററി ബേസിലേക്ക് അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. വേറെ സ്ഥലങ്ങളിലൊക്കെ ഒരുപാട് അറ്റാക്കും ഡ്രോണുകളും അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്രയും വലിയ രൂക്ഷമായി നിൽക്കുന്നതാണ്. ഞാൻ പറഞ്ഞില്ലേ, പ്രശ്നങ്ങൾ അത്രയും ഇതിലാണ് ഇപ്പോൾ തന്നെ ഇങ്ങനെ പറഞ്ഞേക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ പിന്നെയും അതിൻ്റെ വേറെ കുറേ ചർച്ചകളും വെപ്പൺ ചർച്ചകളും മറ്റു അപ്പോൾ പ്രശ്നങ്ങളാണ് ഇന്ത്യയിൽ പറയുന്നത്. അപ്പോൾ അടുത്ത ആഴ്ചയിൽ ഈ പശ്ചാത്തലത്തിലും ഉയരാനാണ് സാധ്യത എന്നാണ് ഇന്ത്യയിൽ പറയാനുള്ളത്. ഭയങ്കരമായ ഉയർച്ചയിലേക്ക് ഗോൾഡ് പോയേക്കും സീസ് ഫെയർ സാധ്യമായിട്ട് ഇല്ലെങ്കിൽ എന്നുള്ളതാണ് ഇന്ത്യയിൽ പറയാനുള്ളത്. അപ്പോൾ സാധ്യമാവാൻ സാധ്യത ഇല്ലാത്ത അവസ്ഥയിലൂടെയാണ് പോകുന്നത്. പക്ഷേ സാധ്യമാവട്ടെ എങ്ങനെയെങ്കിലും എന്ന് ഇന്ത്യയിൽ പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ എന്തായാലും എഴുപത്തി ഒന്നായിരത്തി മുന്നൂറ്റി അറുപത്. എന്തായാലും പുലർച്ചെ ശരിക്കുള്ള ഗോൾഡ് മാർക്കറ്റ് തുറന്ന ശേഷമുള്ള പുലർച്ചയുടെ അപ്ഡേറ്റും ഇന്ത്യയിൽ നൽകുന്നതായിരിക്കും. Okay, thank you.